Guys, welcome back. അങ്ങനെ pushpa 2ന്റെ trailer വന്നിരിക്കുകയാണ്. അപ്പൊ ആദ്യം നമുക്ക് trailer എന്താ നോക്കാം. കാരണം ഇന്ത്യ മൊത്തം കാത്തിരിക്കുന്ന, ഇന്ത്യക്ക് ഉപരി ഇന്ത്യക്ക് പുറത്തുള്ള ആളുകളും ഒരുപക്ഷെ കാത്തിരിക്കുന്ന വലിയൊരു താരത്തിന്റെ പടമാണ് പുഷ്പ. അല്ലു അർജുൻ്റെ. ഒരു രക്ഷയില്ലാത്തൊരു സംഭവമായിരിക്കാം. കാരണം നമുക്ക് പ്രതീക്ഷകൾ എന്താ നമുക്ക് നോക്കി വെക്കാം.
ఎవడు డబ్బంటే లెక్కలేదు, పవరంటే భయం లేదు. వీనిలో తెలియని బాధ ఏదో ఉంది.
पुष्पा ढाई अक्षर, नाम छोटा है लेकिन साउंड बहुत बड़ा।
పుష్ప అంటే పేరు కాదు, పుష్ప అంటే బ్రాండ్.
శ్రీవల్లి నా పెళ్ళాం, పెళ్ళాం మాట మూడింటే ఎట్ట ఉంటుందా? ప్రపంచకాన్ని చూపిస్తా.
అయ్యవా
పార్టీ ఉంది పుష్ప, పార్టీ ఉంది.
నాకు రావాల్సిన పైసా మా నాయన అత్తనాయన.
అది ఏడు కొండల మీద ఉన్నా, ఏడు సముద్రాలు దాటున్నా పోయి తెచ్చుకునేదే పుష్పగాడు అలవాటు.
పుష్ప అంటే నేషనల్ అనుకుంటీరా,
ఇంటర్నేషనల్.
ఇంటర్నేషనల్.
ఓ
ఫైర్ కదా,
వైల్డ్ ఫైర్.
December 5. എന്താ പറയാ, ഈ വർഷങ്ങളിൽ ഇറങ്ങിയ ഇന്ത്യയിലെ ബെസ്റ്റ് ട്രെയിലേഴ്സിലൊന്നും ഒരു പക്ഷെ കങ്കുവയുടെ trailer എനിക്ക് സത്യം പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടായിരുന്നു. ഇനിയിപ്പോൾ അത് ഏത് രീതിയിൽ കമന്റ് വരുന്ന എനിക്കറിയില്ല. എനിക്ക് പേഴ്സണലി തിയേറ്ററിൽ നിന്ന് ഞാൻ ആ trailer കണ്ടത് വേറെ ലെവലായിരുന്നു തിയേറ്ററിൽ കാണുമ്പോൾ. പക്ഷെ സിനിമയിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നമ്മൾ കഴിഞ്ഞ ദിവസം അറിഞ്ഞാണല്ലോ. പക്ഷെ ഈ trailer എൻ്റെ മോനെ, എനിക്ക് തോന്നുന്നത് KGFന്റെ ഒരു സക്സസിന് ശേഷം, KGF 2ന്റെ സക്സസിന് ശേഷം ഈ പുഷ്പയിൽ ഒരുപാട് റീഷൂട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അത് ഈ trailer കാണുമ്പോൾ നമുക്ക് ഓരോ സീനും ഹെവി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്രമാത്രം ബഡ്ജറ്റിൽ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഒരു 300 കോടിയെങ്കിലും pushpa 2 ഉണ്ടാകാൻ ചാൻസസ് ഉണ്ട്. വേറെ ലെവൽ. പിന്നെ Allu Arjun വേറെ ലെവലാണ്. ഞാൻ ഓൾറെഡി Allu Arjun പൊളിയാണ്, പക്ഷെ ഇതിൽ ഒരുപക്ഷെ കുറച്ചും കൂടെ ഒരു മലയാളി നടന്റെ ഒരു പെർഫോമൻസ് നമുക്ക് കാണാൻ പോകുന്നുള്ളൂ. കാരണം ഫഫേന്റെ ജീവിതത്തിൽ തന്നെ ഏറ്റവും ബെസ്റ്റ്, അതായത് കൊമേഴ്ഷ്യലി ഞാൻ പറയുന്നത് ഒരു ആക്ടർ വൈസ് മാത്രമല്ല, കൊമേഴ്ഷ്യലി ഈ സിനിമയിൽ ഫഫ തകർക്കാൻ ചാൻസ് ഉണ്ട്. എനിവേ എനിക്ക് തോന്നുന്നു ഇന്ന് ഇപ്പൊ പറയാൻ വരുന്ന വേറെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമ ഓൾറെഡി ഇന്ത്യയിലെ തന്നെ റെക്കോർഡ് പ്രീസെയിൽ നടന്നെന്നാണ് പറയപ്പെടുന്നത് 1000 കോടിന്റെ അടുത്ത്. നിങ്ങളാലോചിച്ചൊക്കെ ഇവിടെ 150 കോടി എന്നൊക്കെ നേടുന്ന ടൈമില് ഇന്ത്യയിലെ ഏറ്റവും വലിയ സിനിമയിൽ പറയുന്നിടത്തിന് പുള്ളി ബ്രാൻഡ് ലെവല് ഇന്റർനാഷണൽ ലെവലിലേക്ക് റീച്ച് ആയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെ തന്നെ പറയുന്നുണ്ട് നാഷണൽ അല്ല ഇന്റർനാഷണൽ ആണെന്ന് പറയുന്നുണ്ട്. അതിനെ ഊട്ടിയുറപ്പിക്കുന്ന രീതിയിൽ ഇന്ന് ബീഹാറിൽ അതിന് trailer ലോഞ്ച് നടക്കുകയാണ്. ഇന്ത്യയിലെ ടോപ്പ് 7 സിറ്റികളിലും ഇതിന്റെ ഇവന്റുകൾ നടക്കാൻ പോകുന്നുണ്ട്. അപ്പൊ ഇന്ത്യ കണ്ട ഒരു സിനിമയുടെ ഏറ്റവും വലിയ പ്രൊമോഷൻ എനിക്ക് തോന്നുന്നത് Pushpa 2-നൊരു പോസിറ്റീവ് റിപ്പോർട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇത് ബാഹുബലിയും ദംഗലും ഇതൊക്കെ മറികടക്കാൻ ചാൻസസ് ഉണ്ട്. കാരണം ഇന്ത്യയിലെ ഓഡിയൻസിന്റെ പൾസും അത് ഡിഫറെന്റ് ആണ്. കാരണം ഒരു ഹോളിവുഡ് സ്റ്റൈലിലെ ആളുകൾ പടം കാണുന്ന രീതിയല്ല ഇന്ത്യയിലെ ആൾക്കാർക്ക്. ഇവിടെ കുറച്ചും കൂടി ഒരു entertainer, mass entertainer, commercial entertainer ആണ് ഇവിടെ സ്വീകാര്യത കൂടുതലുള്ളത്. അല്ലാത്ത സിനിമയ്ക്ക് ഇവിടെ സ്കോപ്പ് ഉണ്ട് എന്നല്ല പറഞ്ഞത്, ഇവിടുത്തെ രീതികൾ അങ്ങനെയാണ്. പിന്നെ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാർഡങ്ങൾക്കപ്പുറം Allu Arjun എന്ന് പറഞ്ഞ വ്യക്തി, നിങ്ങൾ ആലോചിക്കണം, ഹൈദരാബാദിലല്ല അവരുടെ നടക്കുന്നത്, ബാംഗ്ലൂരിലല്ല, കേരളത്തിലുമല്ല. കാരണം ടോപ്പ് ഫാൻ ബേസുകൾ അദ്ദേഹത്തിന് കുറെ കാലങ്ങൾക്ക് മുമ്പ് ഈ ഭാഗങ്ങളിലൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പോൾ സ്ഥിതി മറ്റൊന്നാണ്. നോർത്ത് എനിക്ക് തോന്നുന്നു പ്രഭാസ് വേഴ്സസ് Allu Arjun ഒരു പക്ഷെ ആകാൻ ചാൻസസ് ഉണ്ട്. കാരണം അജാതി ഫാൻ ബേസ് ആണ് Allu Arjun അവിടെ. കാരണം വേറെ ഇപ്പൊ രാജമൗലി, ഇപ്പൊ പ്രഭാസിന്റെ ഒരു പിൻബലം ഒരു ടൈമിൽ വന്നതെന്ന് വെച്ചാൽ ബാഹുബലിയുടെ ഒരു എഫക്ട് ഉണ്ടായിരുന്നു. പക്ഷെ Allu Arjun വേറെ ഒരു ലെവലിൽ, കാരണം പ്രീസെയിൽ 1000 കോടിന്റെ അടുത്ത് നടക്കാന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ചിന്തിക്കുന്നതിലും അപ്പുറമാണ് അദ്ദേഹത്തിന്റെ ഒരു സ്വീകാര്യത നോർത്തിലുള്ളത്. അപ്പം ജസ്റ്റ് പടം കണ്ടിരിക്കാം, ആ കുഴപ്പമില്ല, കണ്ടോണ്ടിരിക്കാന്നുള്ളൊരു മൈൻഡ് വന്നു കഴിഞ്ഞാൽ പുഷ്പ തൂക്കിയടിക്കും.
ബോളിവുഡ് ബെൽറ്റിൽ ഒന്നും അല്ലാതാകാൻ പോകുന്ന രീതിയിലുള്ള ഒരു സെറ്റപ്പ് നമുക്ക് ഒരു പക്ഷേ ഇതിന് പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. Allu Arjun ഒരു രക്ഷയില്ലാത്ത സെറ്റപ്പിലേക്ക് വരാൻ ചാൻസസ് ഉണ്ട്. എനിക്ക് തോന്നുന്നത് ഇതൊക്കെ പോസിറ്റീവ് ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അനലിറ്റിക്സുകളുടെ ഒരു കണക്ക് പ്രകാരം 2000 കോടി 3000 കോടി പോയാലും അത്ഭുതമില്ലെന്നാണ് പറയപ്പെടുന്നത്. കാരണം ഓൾ സ്റ്റേറ്റ്, വെസ്റ്റ് ബംഗാളിൽ പ്രൊമോഷൻ, അതുപോലെ തന്നെ ഗുജറാത്തിൽ പ്രൊമോഷൻ ഉണ്ടെന്ന് പറയുന്നത്, അങ്ങനെ കൊൽക്കത്തയിൽ, അങ്ങനെ എല്ലാ ഭാഗങ്ങളിലും പ്രൊമോഷൻ ഉണ്ട് ഇന്ത്യ മൊത്തത്തിൽ. പിന്നെ ഹിന്ദി ബെൽറ്റിലാണെങ്കിൽ ഹിന്ദി തന്നെ പിടിച്ചു കഴിഞ്ഞാൽ തന്നെ സൗത്തിൽ ഓൾറെഡി നിങ്ങൾ ആലോചിക്കണം, ബോളിവുഡ് നടന്മാരെക്കാളും കൂടുതൽ സ്വാധീനം ഈ ആന്ധ്ര തെലുങ്ക് നടന്മാർക്ക് ഇവിടെ ഇന്ന് കേരളത്തിലുണ്ട്. മറ്റേ ഇപ്പൊ SRK അവരുടെ ടീമുകളെ ഇവിടെ ജനങ്ങൾക്ക് ആഘോഷിക്കപ്പെടുകയാണെങ്കിലും പക്ഷെ Allu Arjun ഒക്കെ ഒരു വേറെ ഒരു റേഞ്ചിലേക്ക് ഈ സൗത്തിൽ മാത്രം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കെന്തായാലും ഇടിക്കട്ട വെയിറ്റിംഗ് ആണ്. തിയേറ്ററാണ്, ഐമാക്സ് ഉണ്ട്, 3D ഉണ്ട്, തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരിക്കും പുഷ്പ. വെയിറ്റിംഗ്.